Hi hello. അപ്പം പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ ഇങ്ങനൊന്ന് സംസാരിച്ചിട്ട്, എനിക്ക് തോന്നുന്നു കുറേ ആയിട്ടുണ്ട് കേട്ടോ, ഒരുപാടായിട്ടുണ്ട്. ഒന്നാമത് മൈൻഡൊന്നും ശരിയല്ലായിരുന്നു. ഒന്നാമത് ഭയങ്കര എന്തൊക്കെയോ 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 പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് അങ്ങനത്തെ പ്രശ്നമല്ല, എൻ്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഞാൻ കുറേ ആയി ഞാൻ വീഡിയോ ചെയ്തിട്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ശേഷം, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ ഇതേപോലൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അത് പറഞ്ഞു വരുന്ന സമയത്ത് അത് എന്തൊക്കെയാവും, എങ്ങനെയൊക്കെ പറയണം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ കലോത്സവത്തിൻ്റെ വീഡിയോസ് ഒക്കെ ആയിരുന്നു ഇട്ടത്. കലോത്സവം എന്ന് വെച്ചാൽ നമ്മളെ നഴ്സറി കുട്ടികളെ കലോത്സവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ്, ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടു. ഒരുപാട് സന്തോഷം കേട്ടോ, ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ മെനക്കെടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ റിസൾട്ട് കിട്ടണമല്ലോ. അപ്പം അത് കണ്ട് ഒരുപാട് ആൾക്കാരിൽ എത്തിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ചാനൽ എന്ന് പറയണത് പ്രോഗ്രാംസ് മാത്രമുള്ള ഒരു ചാനലല്ല കേട്ടോ. അതായത് കലോത്സവം സംബന്ധിച്ചായിട്ടുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു തരം പ്രോഗ്രാംസ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു ചാനലല്ല എൻ്റെ എന്ന് പറയുന്നത്. മിക്സഡാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ ഇടാറുണ്ട്. പക്ഷെ ഇത് മെയിനായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് ഒരുപാട് പ്രോഗ്രാംസ് കിട്ടാനുണ്ട് കേട്ടോ. ഞാനെന്ന് പറയുന്നത് സ്കൂളിൽ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. നമ്മളെ സബ് ജില്ല, ജില്ല, സ്കൂൾ തലം, സ്റ്റേറ്റിലേക്കൊന്നും ഞാൻ അപൂർവത്തിലപൂർവം ഞാൻ പോകാറുള്ളൂ. സ്റ്റേറ്റിലൊന്നും പോയി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല വീഡിയോസ്. കാരണം സ്റ്റേജും ഓഡിയൻസും തമ്മിൽ കുറേ ഡിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയാൽ വെറുതെ നമ്മൾ സ്റ്റേറ്റിലൊക്കെ പോയി വീഡിയോ എടുക്കണത്. കാരണം ചാനലായ എല്ലാ മെയിൻ ചാനലുകാരും അവിടെ ഉണ്ടാവും, ലൈവ് പോകണുണ്ടാവും. പിന്നെ അപ്പോൾ അത് പോവാത്താണ് നല്ലത്. നമ്മൾ ആസ്വദിക്കാൻ വേണമെങ്കിൽ പോകാം, പക്ഷെ വീഡിയോ എടുക്കാന്ന് കരുതിയിട്ട് നമ്മൾ സ്റ്റേറ്റ് കലോത്സവത്തിന് പോവാത്ത നല്ലത്. കാരണം കിട്ടൂല, കാരണം അത്രയും ഡിസ്റ്റൻസ് ആയി കാരണം സ്റ്റേജും ഓഡിയൻസും തമ്മിൽ. അപ്പൊ നമ്മളൊക്കെ ഫോണിലാണ് എടുക്കുന്നത്. അപ്പൊ എത്ര സൂം ചെയ്താലും ആ ഒരു ക്ലാരിറ്റി ഒന്നും നമുക്ക് കിട്ടൂല ഫോണിന്. ക്യാമറ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇനി ഇന്റർസോൺ കലോത്സവം വരുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ ഒന്ന് പോകണം. അത് ഈ ഒരു ഇന്നാണ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറെ പരിപാടി കാര്യങ്ങളൊന്നും കഴിയാത്തത് കൊണ്ട് അത് നീട്ടി വെച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടു. ഈ മാസം എന്ന് 20-ഓ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അവിടെ പോകണം, വളാഞ്ചേരി വെച്ചിട്ട് അതിന് പോകണമെന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ പോയിട്ട് കുറച്ച് ഒപ്പന വീഡിയോസ് എടുക്കണമെന്നുണ്ട്. ഒപ്പന കയറുള്ളൂ, വേറെയുള്ള വീഡിയോസ് ഒന്നും കയറൂല. ഒപ്പന കാണാൻ കുറേ പ്രേക്ഷകരുണ്ട് കേട്ടോ. അതിൻ്റെ ചാനലിൽ തന്നെ എൻ്റെ ഒപ്പന ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റുള്ള കലാരൂപങ്ങൾ കാണേണ്ടതിലേറെ കൂടുതൽ എനിക്ക് തോന്നുന്നു ഒപ്പന കാണാനാണ് ഓഡിയൻസ് കൂടുതലുള്ളത്.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കിലും, തിരക്കെച്ചാൽ അങ്ങനത്തെ തിരക്കോ വലിയ ബിസിയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ എന്റേതായിട്ടുള്ള കുറച്ച് ഇതിൽ ഞാൻ വീഡിയോസ് എടുക്കാണ്ടിരുന്നത് ഒരു ഒട്ടും ഒരു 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 സുഖമില്ലാത്തൊരു ദിവസങ്ങളിലായിരുന്നു ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കടന്നു പോയത്. ഇപ്പോഴും വലിയ സുഖമുണ്ട് എന്നല്ല, പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളുമായിട്ടൊന്ന് സംസാരിച്ച് കുറച്ച് ഒരു വീഡിയോസ് ഇടുമ്പോഴാണല്ലോ നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം അവിടെ തന്നെ നിൽക്കുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് എടുത്ത് വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യണം. പിന്നെ ഇന്നൂസിന്റെ വാർഷികം വരുന്നുണ്ട് GUP സ്കൂളിലെ 13-ാം തീയതി, അടുത്ത വ്യാഴാഴ്ചയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്നൂസ് ഒപ്പനയിലും മണവാട്ടിയാണ്. അപ്പൊ ആ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കലാപരമായിട്ടുള്ള എന്തിനും ഇന്നൂസ് പങ്കെടുത്തോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടം. അവൾക്ക് എന്തൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ അതൊക്കെ അവൾ പങ്കെടുത്തോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഡാൻസിനായിരുന്നു LKG. ഈ പ്രാവശ്യം ഒപ്പനക്കാണ്, ഒപ്പനയിൽ മണവാട്ടിയായിട്ടാണ് ഇന്നൂസ് ഉള്ളത്. പിന്നെ എടുത്ത് വെച്ച കുറച്ച് വീഡിയോസ് ഫോണിലുണ്ട്, അപ്പം ഞാൻ അത് അപ്ലോഡ് ചെയ്യണം. അത് കുറേ ആയിട്ട് എടുത്ത് വെച്ചിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഒരു അപ്ലോഡ് ചെയ്യാനുള്ള ഒരു മൂഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് അതങ്ങനെ വെച്ചൊക്കെയായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മളിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ വെറുതെ നമ്മളെ ദിവസം കാര്യങ്ങളും പോയിട്ട് എന്താ കാര്യം? നമുക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ, വേറെ ഒരാൾക്കും നഷ്ടം ഉണ്ടാവില്ല. നമ്മളെ സമയവും നമ്മളെ സന്തോഷവും ഒക്കെ ഒഴിവാക്കിയിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. മാക്സിമം സന്തോഷിക്കുക. പിന്നെ എന്താ പറയാ, എന്തൊക്കെയോ പറയണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ഈ ക്യാമറ കണ്ട് ഓൺ ചെയ്ത് ഇതിന് മുമ്പിൽ ഇരിക്കുമ്പോൾ എന്തൊക്കെയാണ് പറയാൻ ഉദ്ദേശിച്ചതെന്നുള്ളതൊക്കെ മറന്നു പോവാണ്. പിന്നെ അത് ഓഫ് ചെയ്ത് ഏകദേശം അപ്ലോഡ് ചെയ്യണ ടൈമിലേക്ക് കാരണം അത് പറഞ്ഞില്ലല്ലോ എന്ന് ഇങ്ങനെ ഓർമ്മ വരിക. അപ്പൊ അതിലാണ് ഫ്രണ്ടിലെ ഇത് നോക്കേണ്ട, അതേമാതിരി സ്റ്റിക്കർ ഉണ്ടായിരുന്നു, ആ സ്റ്റിക്കർ ഊരിയതാണ്. അപ്പൊ അത് അങ്ങനത്തെ കളർ വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് പെയിന്റ് ആയി. അപ്പൊ അങ്ങനെ ഉള്ളത്. ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങണം എന്നുള്ളത് എനിക്കൊരു ആഗ്രഹമുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഒരു പ്രോഗ്രാംസ് മാത്രം ഉൾപ്പെടുത്തിയിട്ട് തുടങ്ങണം എന്ന് കുറേ കാലമായി ആഗ്രഹിക്കുന്നു. പക്ഷെ തുടങ്ങാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പൊ കലോത്സവത്തിനാണെന്നുണ്ടെങ്കിൽ, കലോത്സവമാണ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ഡെയിലി വീഡിയോസ് ഇടാൻ മാത്രമുള്ള കലോത്സവം നടക്കണമുണ്ട്, അതിനുള്ള വീഡിയോസ് നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ നമ്മൾ അതിനു വേണ്ടി മെനക്കെട്ടിട്ട് അതിനു വേണ്ടി നിൽക്കണം. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യം അല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ തുടങ്ങാതെ ഇങ്ങനെ പിന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യണ ഇതല്ല എൻ്റെ മെയിൻ പ്രൊഫഷൻ എന്ന് പറയുന്നത്. ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവിടുത്തെ ഒഴിവിനും അനുസരിച്ചിട്ടാണ് ഞാനിങ്ങനെ പോവണത് കേട്ടോ. അപ്പം അവിടുന്ന് കിട്ടണ വീഡിയോസ് ഞാൻ എടുത്ത് വരണത്. അപ്പോൾ ഞാൻ സബ് ജില്ല, ജില്ല അതുപോലുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ലീവാക്കും, ഞാൻ അവിടെ പോയിട്ട് ഞാൻ വീഡിയോസ് എടുക്കുകയും ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ട് ഒരുപാട് കലോത്സവങ്ങളുണ്ട്. നമ്മളെ കോളേജ് കലോത്സവം, ഇന്റർസോണ്, അതേപോലെ നഴ്സറി കലോത്സവം, കേരളോത്സവം, അങ്ങനെ ഒരുപാട് ഓരോ ഇതായിട്ട് ഇങ്ങനെ ഓരോ കലോത്സവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവിടെയൊക്കെ പോയിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാം. പക്ഷെ സാഹചര്യം അനുവദിക്കാത്തത് കൊണ്ട് മാത്രമാണ് അങ്ങനെയൊന്നും പോയി ഞാൻ വീഡിയോസ് എടുക്കാത്തത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ച് പിന്നെ നമ്മൾ അടുത്ത സബ് ജില്ലാ, ജില്ലാ കലോത്സവം വരുവോളം നമ്മൾ ആ ചാനലിൽ പിന്നെ ഒന്നും ഇടാണ്ട് നിൽക്കേണ്ടി വരും, സെക്കൻഡ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇതാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അങ്ങോട്ട് അതും പോയിക്കോളും. ഇതാകുമ്പോൾ ഡെയിലി വീഡിയോസ് ഇട്ട് അങ്ങനെ പോവാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ രണ്ടാമതൊരു ചാനലിനെ പറ്റി ചിന്തിക്കാത്തത്. ഇനി ചിലപ്പോൾ രണ്ടാമതൊരു ചാനൽ തുടങ്ങാനും സാധ്യത ഉണ്ട് കേട്ടോ, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഏതായാലും ഈ ഒരു ചാനലിലാണ്. ഞാൻ അടുത്ത കലോത്സവമൊക്കെ വരുന്ന സമയത്ത് ഞാൻ മിക്കവാറും ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങണമെന്നുണ്ട്, പറ്റുകയാണെങ്കിൽ തുടങ്ങണം. അപ്പോൾ ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ വരണത് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ, വിശേഷങ്ങളൊക്കെ അറിയിക്കുക. നോൻപാവാറായി, ഇനി ഏകദേശം ഒരു മാസമില്ല, കുറച്ചുകൂടെ ഉള്ളൂ, നോൻപാവാറായി. അപ്പോൾ നല്ല ചൂടത്താണ് നോൻപ് വരണത്. നോമ്പൊക്കെ തുറന്നതിന് ശേഷം ധാരാളം വെള്ളം കുടിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാൻ. മാക്സിമം സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, എന്നും പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ ചെയ്യുക. ഇതൊന്നും ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. ഇത് നമ്മൾ വെറുതെ ഇതിൽ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ ഇത്രയും ദിവസമുള്ള വീഡിയോ, കലോത്സവത്തിന്റെ വീഡിയോസ് ആയിക്കോട്ടെ, എല്ലാം ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷം, കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പം നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞ ഇന്റർസോൺ കലോത്സവം വരുന്നുണ്ട് എന്നുള്ളത്, അവിടുത്തെ കുറച്ച് ഒപ്പന വീഡിയോസൊക്കെ എനിക്ക് എടുക്കണമെന്നുണ്ട്. അപ്പോൾ അതും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണ്ട കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെയുള്ള വീഡിയോസായിട്ട് വരുന്നുണ്ട്. ആ ഒപ്പന വീഡിയോസൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ സാധാ വീഡിയോസായിട്ട് നമുക്ക് അങ്ങനെ പോവാം. സാധാരണ ഇന്റർസോൺ കലോത്സവത്തിനൊന്നും ഞാൻ പോകാറില്ല, ഇന്റർസോൺ കലോത്സവത്തിന് പോകാറില്ല, നഴ്സറി കലോത്സവത്തിനൊന്നും ഞാൻ പോകാറില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ പോകും. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ ഓക്കെ.